ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കണ്ണീരോടെ ലോകം വിട നൽകിയിരിക്കുകയാണ്. റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം. വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി ആചാരങ്ങളിലൂടെയാണ് പോപ്പിന്റെ മരണം സ്ഥിരീകരിക്കുന്നത് മുതൽ പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത് വരെയുള്ള നടപടികൾ നടത്തപ്പെടുന്നത്. ഇതിലൊന്നാണ് മാർപ്പാപ്പയുടെ മുദ്രമോതിരം നശിപ്പിക്കുക എന്ന ചടങ്ങ്. വത്തിക്കാനിലെ ഒരു മുറിക്കുള്ളിൽ വെച്ചാണ് ഈ പേപ്പൽ മോതിരം നശിപ്പിക്കപ്പെടുന്നത്. ക്യാമർലെങ്കോ ആയ കർദിനാൾ ആണ് ഇത് ചെയ്യുക. എന്തിനാണ് പോപ്പിന്റെ മുദ്രമോതിരം നശിപ്പിക്കുന്നതെന്നറിയാമോ? നോക്കാം. പേപ്പൽ റിംഗ് എന്നും ഫിഷർമെൻ റിംഗ് എന്നും മാർപ്പാപ്പയുടെ മുദ്രമോതിരം അറിയപ്പെടുന്നു. വലത് കൈയിലെ മോതിരവിരലിലാണ് സാധാരണയായി മാർപ്പാപ്പ മുദ്രമോതിരം ധരിക്കുന്നത്. സഭയ്ക്കുള്ളിലെ റോളിനെയും അധികാരത്തെയും ഇത് പ്രതിനിധീകരിക്കുന്നു. 2013 മാർച്ച് 19-നാണ് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ 266-ാമത് പോപ്പായി സ്ഥാനമേൽക്കുന്നത്. ഈ ചടങ്ങിലാണ് അദ്ദേഹം തന്റെ മുദ്രാമോതിരം സ്വീകരിച്ചത്. ഇറ്റാലിയൻ കർദിനാൾ ഏഞ്ചലോ സർദാനോയാണ് അദ്ദേഹത്തിന് മോതിരം അണിയിച്ചു നൽകിയത്. പോൾ ആറാമൻ മാർപ്പാപ്പയുടെ സെക്രട്ടറിയായിരുന്ന ആർച്ച് ബിഷപ്പ് പാസ്കൽ മാക്കിയുടെ കൈവശമുണ്ടായിരുന്ന ഒരു ആഭരണത്തിൽ നിന്നാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പേപ്പൽ മോതിരം നശിപ്പിക്കുന്ന പാരമ്പര്യം ആരംഭിച്ചത് 13-ാം നൂറ്റാണ്ടിലാണ്. മാർപ്പാപ്പയുടെ മരണശേഷം വ്യാജരേഖകൾ നിർമ്മിക്കുന്നതിനോ അധികാരം പിടിച്ചെടുക്കുന്നതിനോ ഉള്ള ശ്രമങ്ങൾ തടയുന്നതിനാണ് ഈ രീതി കൊണ്ടുവന്നിരിക്കുന്നത്. വത്തിക്കാൻ ഭരണത്തിന്റെ ഔദ്യോഗിക രേഖകളും പ്രവൃത്തികളും മുദ്രവയ്ക്കാൻ ഈ മോതിരങ്ങൾ ഉപയോഗിച്ചിരുന്നതിനാൽ അവ അനധികൃത വ്യക്തിയുടെ കൈകളിൽ എത്തിയാൽ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു പോപ്പിന്റെ മരണശേഷം മോതിരം നശിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ പോണ്ടിഫിക്കേറ്റിന്റെ അവസാനത്തെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, അടുത്ത പോപ്പിന്റെ തിരഞ്ഞെടുപ്പിനായി കാത്തിരിക്കുന്ന സെഡേവെക്കിന്റെ കാലഘട്ടത്തിന്റെ തുടക്കവും ഇത് അടയാളപ്പെടുത്തുന്നുണ്ട്. നിലവിൽ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് മെയ് 7-ന് വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിൽ തുടങ്ങും. കോളേജ് ഓഫ് കർദിനാൾസിന്റെ 80 വയസ്സിൽ താഴെയുള്ള 135 കർദിനാൾമാർക്കാണ് കോൺക്ലേവിൽ വോട്ടവകാശമുള്ളത്. മാർപ്പാപ്പ സ്ഥാനാർത്ഥികളിൽ ഒരാൾക്ക് 2/3 ഭൂരിപക്ഷം ലഭിക്കും വരെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ തുടരും. പ്രക്രിയകൾ രഹസ്യമായതിനാൽ ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്നുയരുന്ന പുകയുടെ നിറത്തിലൂടെയാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തോ എന്ന് പുറം ലോകം അറിയുന്നത്. കറുത്ത പുകയാണെങ്കിൽ തിരഞ്ഞെടുത്തില്ലെന്നും വെളുത്ത പുകയെങ്കിൽ തിരഞ്ഞെടുത്തു എന്നുമാണ് അർത്ഥം. 2013 2 ദിവസം മാത്രമാണ് കർദിനാൾ കോൺക്ലേവിൽ ചേർന്നത്. ഇത്തവണ അത് ദിവസങ്ങൾ നീണ്ടു നിന്നേക്കാം. കർദിനാൾമാർ പരസ്പരം കണ്ട് സംസാരിച്ചിട്ട് നാളുകളായെന്നും അതിനായി സമയം കൂടുതൽ എടുക്കുമെന്നുമാണ് ഈ വിഷയത്തിൽ കർദിനാൾ മരിയാനോ വെളിപ്പെടുത്തിയത്. വിവിധ വിഷയങ്ങളിൽ വിശദമായ ചർച്ചകളും നടക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ചിലപ്പോൾ ചർച്ച വേഗം തീരാനും പുതിയ പാപ്പയെ വേഗം കണ്ടെത്താനുമുള്ള സാധ്യതയുണ്ടെന്നും അത് തള്ളുന്നില്ലെന്നും കർദിനാൾ റെയ്നർ വ്യക്തമാക്കി.